നമസ്കാരം. മാധ്യമപ്രവർത്തകർക്കെതിരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പരാതി നൽകി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് അദ്ദേഹം പരാതി നൽകിയത്. തൃശൂർ രാമനിലയം ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകർ മാർഗതടസ്സം സൃഷ്ടിച്ചു എന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സിറ്റി പോലീസ് സംഭവത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി. രാമനിലയം ഗസ്റ്റ് ഹൗസിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. സംഭവത്തിൽ കേന്ദ്ര സർക്കാർ വിവരങ്ങൾ തേടുന്നു എന്നാണ് റിപ്പോർട്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് സുരക്ഷ കൂട്ടാൻ കേന്ദ്രം നിർദ്ദേശം നൽകി. മന്ത്രിക്കും സ്റ്റാഫുകൾക്കും നേരെ കയ്യേറ്റ ശ്രമമുണ്ടായി എന്നാണ് സുരേഷ് ഗോപിയുടെ ഓഫീസ് അറിയിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. സുരേഷ് ഗോപിക്കെതിരായ അനിൽ അക്കരയുടെ പരാതിയിലും അന്വേഷണം ആരംഭിച്ചു. തൃശൂർ സിറ്റി ACPക്കാണ് കമ്മീഷണർ പ്രാഥമിക അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരാതിക്കാരിൽ നിന്നും മാധ്യമപ്രവർത്തകരിൽ നിന്നും വേണ്ടിവന്നാൽ മൊഴിയെടുക്കുമെന്ന് ACP അറിയിച്ചു. സിനിമാ മേഖലയിലെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലാണ് മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി ക്ഷുഭിതനായത്. രാമനിലയത്തിന് മുന്നിലായിരുന്നു സംഭവമുണ്ടായത്. തൻ്റെ വഴി തൻ്റെ അവകാശം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ രോഷപ്രകടനം. രാമനിലയത്തിൽ വെച്ച് മലയാള സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും നടൻ മുകേഷിനെതിരെ ഉയർന്ന ആരോപണത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിക്കൊണ്ട് എൻ്റെ വഴി എൻ്റെ അവകാശം എന്ന് പറഞ്ഞ് മൈക്ക് തട്ടിമാറ്റി അദ്ദേഹം കാറിൽ കയറി പോവുകയായിരുന്നു. വലിയൊരു സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങൾ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ നേരത്തെയുള്ള പ്രതികരണം. മുകേഷിൻ്റെ കാര്യത്തിൽ കോടതി തീരുമാനിക്കും. വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണ്, ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്. ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ എന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. പരാതികൾ ആരോപണത്തിൻ്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. കോടതിക്ക് ബുദ്ധിയും യുക്തിയുമുണ്ട്. എല്ലാം കോടതി തീരുമാനിക്കും. ആടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ല, സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്നും സുരേഷ് ഗോപി കുറ്റപ്പെടുത്തിയിരുന്നു. സർക്കാർ കോടതിയിൽ ചെന്നാൽ കോടതി എടുക്കും, എടുത്തോട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്ത് വന്നിരുന്നു. ചലച്ചിത്ര നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായം പറയാമെന്നും BJPയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണെന്നും K Surendran പറഞ്ഞു. സുരേഷ് ഗോപി പറയുന്നതല്ല പാർട്ടി നിലപാട്, മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ് BJP നിലപാടെന്നും K Surendran മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. പാർട്ടി നിലപാട് പറയുന്നത് പാർട്ടി അധ്യക്ഷനാണ്, ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയൊന്നുമല്ല. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നും K Surendran പറഞ്ഞു. സുരേഷ് ഗോപിക്ക് മേൽ BJP സംസ്ഥാന നേതൃത്വത്തിന് നിയന്ത്രണം ഇല്ലേ എന്ന ചോദ്യത്തിന് കാത്തിരുന്ന് കണ്ടോളൂ എന്നുമായിരുന്നു K സുരേന്ദ്രൻ്റെ മറുപടി. ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട ബാധ്യത മുകേഷിന് ഉണ്ട്. സർക്കാരിൻ്റെ ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. ഇഷ്ടക്കാർക്ക് എന്തുമാകാമെന്ന സർക്കാർ നിലപാടാണ് മുകേഷിൻ്റെ ധാർഷ്ട്യത്തിന് കാരണം എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രാജി പിണറായി വിജയൻ എഴുതി വാങ്ങാൻ തയ്യാറാകണം. ചലച്ചിത്ര മേഖലയിലെ ഇത്തരം ഗുരുതരമായ പ്രവണതകൾ കാണാതെ പോകരുത്. വരുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ് എന്നും K Surendran വ്യക്തമാക്കിയിരുന്നു.